ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബസ്സിൽ യാത്ര ചെയ്യണ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണ ചില ചില ചെറിയ ചെറിയ കാര്യങ്ങളെ പറ്റിയാണ് കേട്ടോ. ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ അശ്രദ്ധ പുലർത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു അശ്രദ്ധ കൊണ്ട് മരണം വരെ സംഭവിച്ച ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് സങ്കടമായി. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ആ രീതിയിലൊക്കെ ഒരു അപകടം വരുമെന്ന്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എനിക്കെങ്ങനെ പറഞ്ഞു തരണം മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഒരു അപകടം ഉണ്ടായ ഒരു സംഭവം പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ അടുത്തൊരു അപകടം ഉണ്ടായതാണ്. അപ്പോൾ ആ രീതി ഒന്ന് പറഞ്ഞു തരാം. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു അപകടം ശരിക്കും എന്താ നടന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ആ കുട്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നിഗമനത്തിലെത്തിയതാണ്, ആ ഒരു രീതിയാണ് അവിടെ പറയണത്. ഇപ്പോൾ നോമ്പ് കാലമാണല്ലേ, അപ്പോൾ ആ നോമ്പ് നോറ്റിട്ട് തന്നെയാണ് ഈ ഒരു കുട്ടി അന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ജോലിക്ക് ബസ്സിനാണ് അന്ന് പോയത്. ബൈക്കുണ്ട്, എന്നാലും അന്ന് ബസ്സിന് പോയി. അപ്പോൾ ഓരോ കാരണം, മരണത്തിന് ഓരോ കാരണമാണല്ലോ. അപ്പോൾ നമ്മൾ ബൈക്കും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു വിധി വന്നാൽ പിന്നെ ഒന്നും പറയാനില്ല. അത് എവിടെ വെച്ചിട്ടായാലും മരണമായാലും സംഭവിക്കും. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കതിൽ നിന്ന് ഖേദിക്കണ്ടല്ലോ. ഇപ്പോൾ ദൈവം പാതി നാം പാതിന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി രാവിലെ പോയി, രാവിലെ ഒക്കെ വൈകിട്ട് വീട്ടിലേക്ക് വരികയാണ്. നോമ്പ് തുറക്കാൻ അനുസരിച്ച് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ എന്നും സാധാരണ ബസ്സിന് പോകലൊക്കെ ഉണ്ട്, അറിയാം എവിടെ ഇറങ്ങേണ്ടതെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മളായാലും നമുക്ക് എവിടെയാണോ ഏതോ സ്റ്റോപ്പിലാണോ ഇറങ്ങേണ്ടത് അതിന് കുറച്ച് തൊട്ട് മുന്നായിട്ട് നമ്മൾ എണീച്ച് നിൽക്കില്ല. നമ്മൾ സീറ്റിലിരിക്കുകയാണെങ്കിൽ എണീച്ച് നിന്ന് നമുക്ക് എന്തെങ്കിലും ലഗേജൊക്കെ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് തയ്യാറായി നിൽക്കും നമ്മൾ സ്റ്റോപ്പ് എത്താനാവുമ്പോൾ. കാരണം നമ്മൾ എണീച്ച് നിന്നാൽ കണ്ടക്ടർക്കും ആയിട്ടും കിളിക്കായാലും ഡ്രൈവർക്കായാലും നമ്മൾ ഇറങ്ങാനുള്ള ആളെന്ന് മനസ്സിലാവുള്ളൂ. സ്വാഭാവികമാണ് അങ്ങനെ എണീച്ച് നിൽക്കണം. അപ്പോൾ ഇവിടെ ഈ കുട്ടി ചെയ്തതെന്താ വെച്ചാൽ, തൻ്റെ ഇറങ്ങേണ്ട സ്റ്റോപ്പിന് തൊട്ട് മുമ്പ് ഒരാൾ ഇറങ്ങിയിട്ട് പിന്നെ ബസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ ഇറങ്ങണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ എണീച്ചിട്ടു. അതുപോലെ അവന് ലഗേജ് എടുക്കാണ്ട് ബസ് റേക്കിൻ്റെ മുകളിൽ നിന്നും അങ്ങനെ അവനെ എണീച്ചിട്ട് ഈ ബസ് റേക്കിൻ്റെ മുകളിൽ തൻ്റെ ലഗേജ് അഥവാ ബാഗ് എടുക്കാൻ വേണ്ടി തിരിയലും ആ സമയത്ത് തന്നെയാണ് നമ്മളൊരു ഈ ബസ് ഒരു വളവ് തിരിയണതും ഒരേ ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് നമ്മളിപ്പോൾ ബസ് തിരിയണ സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും അപ്പോൾ ഒരു നമുക്കും ആട്ടുണ്ടാവും, ബസ്സിന് ഒരു ചെരിവ് വന്നിട്ട് ആ ചെരിവിലേക്ക് നമ്മൾ പോവുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെ അവിടെ സംഭവിച്ചു. ആ തിരിവിൽ അവന് ബാഗിന് പിടിക്കാനുള്ള ആ റേക്കിന്മേൽ പിടി കിട്ടിയില്ല. അവൻ നേരെ തെറിച്ച് വീണത് ഡോറിൻ്റെ അടുത്തേക്കാണ്. ഡോറിൻ്റെ അടുത്തേക്ക് തെറിച്ച് വീണത് മാത്രമല്ല, ലോക്കിൻ്റെ മുകളിലൂടെ വീണിട്ട് ലോക്ക് ഓട്ടോമാറ്റിക്കലി ഓപ്പണായിട്ട് അവന് പുറത്തേക്ക് പുറമടിച്ചത് തല അടിച്ച് വീഴാണ് ചെയ്തത്. ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്നാലും തലച്ചോറിൽ ബ്ലീഡിങ് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആ സമയമായപ്പോഴത്തേനും അവൻ മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നത്. സംഭവം ഒരു 22 വയസ്സായിട്ടുള്ള ചെറിയ ചെക്കനാണ്. അപ്പോൾ ഒരുപാട് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം ഒരു ചെറിയ ഒരു വളവിന്ന് അവൻ എണീക്കണ്ടായിരുന്നു, അവൻ എണീച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അവന് കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ മതി ആയിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അത് സ്വാഭാവികമാണ്. പിന്നെ എന്താ വിധി എത്തിയാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇനി നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു കാരണം കൊണ്ടൊന്നും നമ്മൾ ഇനി ആരും ഒന്നും അങ്ങനത്തെ ഒരു അപകടമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ വളവ് തിരിവ് അങ്ങനെയൊന്നും സമയത്ത് എണീക്കാതിരിക്കുക, ആ സമയത്തൊക്കെ ലഗേജ് എടുക്കാതിരിക്കുക, സ്ഥാനം ഉറപ്പിക്കുക, ഒരു പിടിച്ചിട്ട് നമ്മൾ സ്ഥാനം ഉറപ്പിക്കുക. സ്ഥാനം ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്നിക്കണമെങ്കിൽ പിടുത്തം എവിടെയെങ്കിലും കിട്ടിയെന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചിട്ട് വേണം നമുക്ക് ഇമാതിരി ലഗേജൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഒരിക്കലും നമ്മൾ ഇപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ടൊരു സ്റ്റോപ്പ് ഉണ്ട്, നമുക്കറിയാം. നമ്മളെ റോഡ് എന്നും ഡെയിലി പോകുന്ന ഒരാൾക്കാണെങ്കിൽ നമ്മളെ റോഡ് എങ്ങനെയാണെന്ന്, എവിടെ വളവുണ്ട് എവിടെ തിരിവുണ്ടെന്നൊക്കെ നമുക്ക് ശരിക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു വളവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വളവൊക്കെ കഴിഞ്ഞിട്ട് മാക്സിമം എണീക്കാനായിട്ട് ശ്രമിക്കുക. എണീച്ചിട്ട് നന്നായിട്ട് പിടിച്ച് നിൽക്കുക. കാരണം ഓടുന്ന ബസ്സാണ്, ഡ്രൈവറെ പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുട്ടികളായിട്ടും കൊണ്ട് പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ കുട്ടികളെ മീൻസ് ഞാൻ കൈക്കുഞ്ഞല്ല, ഒരു 5-6 വയസ്സിന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുട്ടികൾ ഒറ്റക്കാണ് ബസ് കയറലും ഇറങ്ങലും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇറങ്ങാൻ നേരത്ത് കുട്ടികളെ ചിലപ്പോൾ മുന്നോട്ട് വിടും, നടന്നോളി നടന്നോളി നമുക്ക് ഇറങ്ങാനായിട്ടെന്ന് പറയും. പക്ഷെ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ മുന്നേ പോവുക, നമ്മളെ മുന്നിൽ ബസ്സിൻ്റെ മുമ്പിൽ പറഞ്ഞാൽ ഡോറിൻ്റെ അടുത്തെത്തിയിട്ട് മാത്രം കുട്ടികളെ പിന്നിൽ പിന്നിൽ നിർത്തിയിട്ട് അവർ പിടിച്ചിക്കണമെന്നൊക്കെ ഉറപ്പ് വരുത്തുക. കാരണം നമ്മൾ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വീണാലും നമുക്ക് നല്ലതായിട്ട് പരിക്ക് പറ്റും. ഓടുന്ന ബസ്സാണ്. അപ്പോൾ നമ്മൾ ആ ആഘാതത്തിൽ നമ്മൾ വീണാൽ നമുക്ക് എവിടെയാണ് വീണ് എവിടെയാണ് തട്ടി അവിടെയൊക്കെ നല്ല പരിക്ക് തന്നെ പറ്റും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യാത്തവരായി ആരും ഉണ്ടാവില്ല. അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മൾ കയറുന്ന സമയത്തും കുട്ടികളൊക്കെ ആയാലും വലിയവരായാലും ആദ്യം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ മുന്നിൽ കയറ്റിയിട്ട് മാത്രം നമ്മൾ കയറുക. നമ്മൾ കയറുമ്പോഴും ബസ് എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കയറാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ ബസ് കയറിയിട്ട് ബസ് ഓടുന്ന ബസ്സിൽ ഒരിക്കലും ചാടി പിടിച്ച് കയറാൻ നിൽക്കരുത്. ചിലപ്പോൾ അഥവാ പിടി വിട്ടാൽ പോയി കാര്യം. പിന്നെ ചക്രമായിരിക്കും നമ്മളെ ആകെ നമ്മളെ മേലിൽ കൂടെ കയറുന്നത്. അതുപോലെ തന്നെ നമ്മൾ കയറുന്ന സമയത്തായാലും നന്നായിട്ട് പിടിച്ചിട്ട് മാത്രം കയറുക, അല്ലാതെ പിടിക്കാതെ കയറരുത്. അഥവാ നമ്മൾ കയറുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്റ്റെപ്പ് കയറുന്ന ഇടയ്ക്കായിരിക്കും ചിലപ്പോൾ ഡ്രൈവർ എടുക്കുന്നത്, പിടുത്തം കിട്ടിയില്ലെങ്കിൽ നമ്മൾ നേരെ ബാക്കോട്ടായിരിക്കും പോവുക. മാത്രമല്ല നമുക്ക് പിടുത്തം കിട്ടാതെ പോകണ നമ്മൾ താഴെ വീഴുകയാണെങ്കിൽ വീണ് പോയാൽ ചക്രം ഓട്ടോമാറ്റിക്കലി നമ്മളെ ഇതിൽ കയറി അങ്ങനെ അപകടം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കുട്ടികളുള്ള സമയത്ത് കുട്ടികളെ ഫസ്റ്റ് കയറ്റിയിട്ട് വേണം നമ്മൾ കയറാനായിട്ട്. അതുപോലെ നമ്മൾ ഇറങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഇറങ്ങിയിട്ട് മാത്രം നമ്മൾ ഡോറിൻ്റെ അടുത്തേക്ക് നമ്മൾ വരിക. സ്റ്റോപ്പ് ചെയ്യാനുള്ളത് സിഗ്നൽ അവർക്ക് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ. എന്നിട്ട് മാത്രം കുട്ടികളെ ഇറക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല ലഗേജ് എടുക്കുമ്പോൾ ഇമ്മാതിരി വളവ് തിരിവ് ആ സ്ഥലങ്ങളിൽ നിന്നും ലഗേജ് എടുക്കാതെ. പിന്നെ ബസ്സാണ്, ഓടുന്ന ബസ്സാണ്, പെട്ടെന്ന് ബ്രേക്ക് പിടിക്കും. ആ സമയത്തായാലും നമുക്ക് ചിലപ്പോൾ പിടുത്തമൊക്കെ കിട്ടാതൊക്കെ വരും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി ആരും ഈ നമ്മൾ ചെറിയ അശ്രദ്ധ കൊണ്ടൊന്നും ഒരു അപകടമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതൊക്കെ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സംഭവിക്കുന്നതാണ്. ഒരിക്കലും ബസ് പോയാണ്ട് എവിടെ കുത്തി ചതക്കുകയോ ചെയ്യണതല്ല. നമ്മുടെ യാത്രക്കാരുടെ ചെറിയ ചെറിയ അശ്രദ്ധ മൂലമൊക്കെ ഉണ്ടാകണതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇതും അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാവും. അതുപോലെ കുട്ടികളെ തല പുറത്തേക്ക് ഇടുന്നത്, കൈ പുറത്തേക്ക് ഇടുന്നത്, അങ്ങനെ പലതും നമുക്ക് നമ്മളായിട്ട് വരുത്തി വെക്കുന്നത് ഉണ്ട് അശ്രദ്ധ കൊണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഓരോ അശ്രദ്ധയും ചിലപ്പോൾ നമുക്ക് മരണത്തിലേക്കുള്ള വഴിയായിരിക്കും. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണൊക്കെ ശരിയാണ്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ നമ്മളെ ശ്രദ്ധ കൊണ്ട് വരും ഒരു അപകടം വരാതിരിക്കട്ടെ. പിന്നെ ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നാം പാതി ദൈവം പാതി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അപ്പോൾ നാളെ മരിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ജീവിക്കണില്ലേ, നമ്മൾ സമ്പാദിക്കണില്ലേ? അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒരിക്കലും ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, അത് എൻ്റെ വിധിയാണ് എന്നൊക്കെ വിചാരിച്ച് നിൽക്കരുത്. കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെയൊക്കെ ശരിയാണ്, ദൈവത്തിൻ്റെ വിളി വന്നാൽ പിന്നെ നമുക്ക് പോവേണ്ടി വരും. അത് ഏത് വഴിക്കാന്ന് പറയാൻ പറ്റില്ല. എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ നാളെ മരിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളൊന്നും ജീവിക്കാതിരിക്കണില്ല, സമ്പാദിക്കാതിരിക്കണില്ല. നമുക്ക് നാളേക്ക് വേണ്ട ഓരോ കാര്യങ്ങളും ചെയ്യണമുണ്ട്. നമുക്ക് വേണ്ട ഓരോ ശ്രദ്ധ നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇപ്പോൾ കൊറോണ സമയം ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മാസ്ക് ഇട്ട് നടക്കണില്ലേ, അതെന്താ, അത് നമ്മളെ ശ്രദ്ധയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുകയാണ് വരാതിരിക്കാൻ. അല്ല എനിക്ക് വന്നോട്ടെ, ഞാൻ നാളെ മരിക്കാനുള്ള ആളാണെന്ന് വിചാരിച്ചു കണ്ട് ആരും മാസ്ക് ഇടാതെ നടക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓരോ ചെറിയ കാര്യങ്ങളും. ഇനിയിപ്പോൾ ഇതിലേറെ വേറെ എന്തെങ്കിലും ഉണ്ടാവും കാര്യങ്ങൾ നമ്മൾ ബസ്സിൽ ശ്രദ്ധിക്കേണ്ടതൊക്കെ. അപ്പോൾ എനിക്കറിയണ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. ഈ ഒരു കാരണം കൊണ്ട് ഇവിടെ ഒരു അപകടം ഉണ്ടായി മരണം വരെ എത്തിയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യണ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ അറിവ് എത്തിക്കോട്ടെ. അപ്പോൾ നമ്മളൊരു അശ്രദ്ധ കൊണ്ട് നമുക്കൊരു അപകടം വരാതിരിക്കട്ടെ. അപ്പോൾ ഓക്കെ, thank you.